രണ്ടായിരത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല എന്നായിരുന്നു രാജീവ് ചന്ദ്രശേഖർ സ്വയം പ്രഖ്യാപിച്ചത്. പക്ഷേ കേന്ദ്ര നേതൃത്വം ഇടപെട്ടു. രാജീവ് ചന്ദ്രശേഖറിനോട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കേന്ദ്ര നേതൃത്വം ആവശ്യപ്പെട്ടിരിക്കുന്നു. അമിത്ഷാ നേരിട്ട് തന്നെ രാജീവ് ചന്ദ്രശേഖറെ വിളിച്ചു എന്നാണ് റിപ്പോർട്ട്. ഇതേ തുടർന്ന് bjp യുടെ പ്രസ്റ്റീജ് മണ്ഡലമായ നേമത്ത് രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കും എന്നത് ഉറപ്പായി. നേമത്ത് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ രാജീവ് ചന്ദ്രശേഖർ ഇരുപത്തിരണ്ടായിരത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷമാണ് നേടിയത്. ഇരുപത്തിരണ്ടായിരത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷം. ഇടത് വലത് ക്യാമ്പിനെ ക്യാമ്പുകളെ ഞെട്ടിപ്പിച്ച ഭൂരിപക്ഷമായിരുന്നു അത്. ഈ സാഹചര്യത്തിലാണ് നേമം തിരിച്ചുപിടിക്കാൻ രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കണമെന്ന അഭിപ്രായം അമിത്ഷാ പറഞ്ഞത് എന്നാണ് റിപ്പോർട്ട്. എന്തായാലും ഇന്നലെ മാധ്യമങ്ങൾ നേമത്ത് B J P B J P സ്ഥാനാർത്ഥിയായി രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുന്ന വാർത്ത പുറത്തുവിട്ടു. അതിനു മുമ്പ് തന്നെ politics kerala പുറത്തുവിട്ടിരുന്നു നേമത്ത് രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുമെന്ന്. ഞങ്ങളുടെ വീഡിയോ പരിശോധിച്ചാൽ അത് കാണാം, വീഡിയോകൾ പരിശോധിച്ചാൽ അത് കാണാം. രാജീവ് ചന്ദ്രശേഖർ തന്നെ സ്വയം ഒരു തീരുമാനം എടുക്കുകയായിരുന്നു. നേമത്ത് കെ സുരേന്ദ്രനെ നിർത്തി മത്സരത്തിൽ നിന്ന് മാറി നിന്ന് അതിൻ്റെ കടിഞ്ഞാൻ പിടിക്കാം എന്നുള്ള തീരുമാനം. പക്ഷേ പാർട്ടി ആ തീരുമാനത്തെ അംഗീകരിച്ചില്ല. മാത്രമല്ല, രാജീവ് ചന്ദ്രശേഖർ മത്സരിച്ചാൽ മാത്രമേ നേമം കിട്ടുകയുള്ളൂ എന്നൊരു ചിന്തയും പാർട്ടിയിൽ ഉണ്ടായി. നേമത്ത് രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ മറുഭാഗത്ത് ആര്യ രാജേന്ദ്രനാണ് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ. ആര്യ രാജേന്ദ്രൻ ഇപ്പോൾ തന്നെ നേമത്ത് പ്രചരണം തുടങ്ങിക്കഴിഞ്ഞു. നേമത്തെ വിവിധ പരിപാടികളിൽ മേയർ പങ്കെ മേയർ മുൻകൈയെടുത്ത് പങ്കെടുക്കുന്നുണ്ട്. എന്തായാലും കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. കഴിഞ്ഞ തവണ bjp ക്ക് തോൽവിയുണ്ടാകാൻ കാരണം കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി കെ മുരളീധരൻ മത്സരിച്ചതാണ്. അദ്ദേഹം നന്നായി വോട്ടുകൾ പിടിച്ചു. കോൺഗ്രസ് വോട്ടുകളെല്ലാം മുരളീധരൻ കൈക്കലാക്കിയപ്പോൾ bjp ക്ക് തോൽവിയടയേണ്ടി വന്നു. ശിവൻകുട്ടി ജയിച്ചു, അദ്ദേഹം മന്ത്രിയായി. ഇനിയൊരു അംഗത്തിന് ശിവൻകുട്ടിയില്ല, അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം മാറി നിൽക്കും. അദ്ദേഹം മാറി നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് പകരം യുവനിരയിലെ തിളങ്ങുന്ന താരമായ ആര്യ രാജേന്ദ്രനെ ഇറക്കാൻ തന്നെ സി പി എം തീരുമാനിച്ചിരിക്കുന്നു. നേമത്തെ പാർട്ടി ഘടകങ്ങളെ ശക്തമാക്കാനും സി പി എം തീരുമാനിച്ചിരിക്കുന്നു. ആര്യ രാജേന്ദ്രന്റെ ആര്യ രാജേന്ദ്രന്റെ തെരഞ്ഞെടുപ്പിന് ചുക്കാൻ പിടിക്കുന്നത് സി പി എം സംസ്ഥാന കമ്മിറ്റിയായിരിക്കും എന്നതും ശ്രദ്ധേയം. സാധാരണ ജില്ലാ കമ്മിറ്റിയാണ് തെരഞ്ഞെടുപ്പുകൾക്ക് ചുക്കാൻ പിടിക്കുക. എന്നാൽ നേമത്തെ നേമത്തിന്റെ പ്രത്യേക സാഹചര്യം കൊണ്ട് നേമത്തെ Nemom A B J P A class മണ്ഡലമാക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ചും സംസ്ഥാന കമ്മിറ്റി നേരിട്ട് തന്നെ ആര്യ രാജേന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ വിലയിരുത്തും. ആര്യ രാജേന്ദ്രനാകട്ടെ നേമത്ത് ഇപ്പോൾ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു, പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞു. രാജീവ് ചന്ദ്രശേഖർ നേമത്ത് മത്സരിക്കും എന്ന് ഉറപ്പായതോടുകൂടി സി പി എം അതീവ ജാഗ്രതയിലാണ്. കോൺഗ്രസ് സ്ഥാനാർത്ഥി ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും കഴിഞ്ഞ തവണ വട്ടിയൂർക്കാവിൽ മത്സരിച്ച വീണ എസ് നായരുടെ പേരാണ് പറഞ്ഞു കേൾക്കുന്നത്. വീണയാണെങ്കിൽ വളരെ ദുർബല ദുർബലയായ സ്ഥാനാർത്ഥിയാണ്. അവിടെ കോൺഗ്രസിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. നേമം ഷജീറിന്റെ പേരും പറഞ്ഞു കേൾക്കുന്നുണ്ട്. നേമം ഷജീറാണെങ്കിൽ കുറച്ച് വോട്ടുകൾ വീണയേക്കാൾ ബെറ്ററാണ് നേമം ഷജീർ. പക്ഷേ കെ മുരളീധരനെ പോലെയുള്ള ഗ്ലാമർ താരങ്ങൾ അല്ലെങ്കിൽ കെ മുരളീധരനെ പോലെയുള്ള തഴക്കവും പഴക്കവും വന്ന ആൾക്കാർ വേണം നേമത്ത് മത്സരിക്കാൻ. എങ്കിൽ മാത്രമേ ബി ജെ പിയെ പ്രതിരോധിക്കാൻ കഴിയൂ. എങ്കിൽ മാത്രമേ യു ഡി എഫ് വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോകുന്നത് തടയാൻ കഴിയൂ. അത് ഒരു സത്യമാണ്, അത് പകൽ പോലെ വ്യക്തമായ ഒരു സത്യമാണ്. ഇനി എന്തൊക്കെയാണ് നേമത്ത് സംഭവിക്കുന്നതെന്ന് കാത്തിരുന്ന് കാണണം. കാരണം ഒരു ഭാഗത്ത് രാഷ്ട്രീയ തന്ത്രജ്ഞന്റെ തന്ത്രത്തിന്റെ ആധുനിക മുഖമായ രാജീവ് ചന്ദ്രശേഖർ, മറുവശത്ത് സി പി എമ്മിന്റെ ആധുനിക മുഖമായ ആര്യ രാജേന്ദ്രൻ, മേയർ ആര്യ രാജേന്ദ്രൻ, രണ്ടുപേരും തമ്മിലാണ് പ്രധാന പോരാട്ടം. കോൺഗ്രസ് സ്ഥാനാർത്ഥി ശക്തനാണെങ്കിൽ ഇവിടെ ഒരു ത്രികോണ പോരാട്ടം തന്നെ നടക്കും. എന്തായാലും നേർക്കുനേർ പോരാട്ടം ആര്യ രാജേന്ദ്രനും രാജീവ് ചന്ദ്രശേഖറും തമ്മിൽ തന്നെ ആയിരിക്കും. അത് ഏകദേശം ഉറപ്പാണ്.